കലാപത്തിൽ കത്തിപ്പടരുന്ന ബംഗ്ലാദേശ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലെന്ന് റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശ് ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം ജൂലൈയിലെ പണപ്പെരുപ്പം പന്ത്രണ്ട് വർഷത്തിനിടയിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കായ പതിനൊന്ന് പോയിന്റ് ആറ് ആറ് ശതമാനത്തിലെത്തിയിരിക്കുകയാണ്. ഭക്ഷ്യസാധനങ്ങളുടെ വിലക്കയറ്റം പതിനാല് ശതമാനത്തോളമാണ് ബംഗ്ലാദേശിൽ വർദ്ധിച്ചിരിക്കുന്നത്. പതിമൂന്ന് വർഷത്തിനിടെ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ വിലക്കയറ്റമാണിത്. ഭരണവിരുദ്ധ പ്രതിഷേധം ബംഗ്ലാദേശിലുടനീളം വിതരണ ശൃംഖലയെയും സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ പുറത്താക്കുകയും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസിന് കീഴിലുള്ള പുതിയ ഭരണകൂടം അധികാരം ഏറ്റെടുക്കുകയും ചെയ്തിട്ടും രാജ്യത്ത് അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. പരമാവധി പണം പിൻവലിക്കുന്നതിന് സെൻട്രൽ ബാങ്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനാൽ രാജ്യത്തെ ബിസിനസ് മേഖലയും പണലഭ്യത പ്രതിസന്ധി നേരിടുന്നു. ബംഗ്ലാദേശിലെ പൗരന്മാർക്ക് നിലവിൽ ഒരു ബാങ്കിൽ നിന്ന് ഒരേ സമയം രണ്ട് ലക്ഷം ബംഗ്ലാദേശി ടാക്കയിൽ കൂടുതൽ പിൻവലിക്കാൻ കഴിയില്ല. സെൻട്രൽ ബാങ്ക് പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് ബംഗ്ലാദേശിന്റെ ഫോറക്സ് കരുതലിൽ ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ കുറവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ ജോലികളിലെ സംവരണ ക്വാട്ട സമ്പ്രദായത്തിനെതിരായ പ്രതിഷേധമായി ആരംഭിച്ച വിദ്യാർത്ഥി പ്രതിഷേധമാണ് പിന്നീട് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി മാറിയത്. സംഘർഷത്തിൽ അഞ്ഞൂറോളം പേർക്കാണ് ജീവൻ നഷ്ടമായതെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. ഷെയ്ഖ് ഹസീന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുകയും മുഹമ്മദ് യൂനുസ് ഇടക്കാല ഗവൺമെന്റിന്റെ മുഖ്യ ഉപദേഷ്ടാവായി ചുമതലയേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം കലാപത്തെ തുടർന്ന് രാജിവച്ച ഷെയ്ഖ് ഹസീനയ്ക്കും മറ്റ് ആറു പേർക്കുമെതിരെ കൊലപാതക കേസ് ചുമത്തിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. ജൂലൈ പത്തൊമ്പതിന് പോലീസ് വെടിവെപ്പിൽ ധാക്ക മുഹമ്മദ്പൂരിലെ പലചരക്ക് വ്യാപാരി അബു സയ്യിദ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് കേസെടുത്തിരിക്കുന്നത്. Awami League general secretary Obaidul Quader, മുൻ ആഭ്യന്തരമന്ത്രി അസദ് ഉസ്മാൻ ഖാൻ കമ എന്നിവരും ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് പോലീസിൽ ഉന്നത സ്ഥാനം വഹിച്ചിരുന്നവരുമാണ് മറ്റു പ്രതികൾ. ഹസീന രാജിവെച്ച് ഇന്ത്യയിലേക്ക് കടന്ന ശേഷം അവർക്കുമേൽ ചുമത്തപ്പെടുന്ന ആദ്യ കേസാണിത്. കൂടുതൽ കേസുകൾ ഉണ്ടായേക്കാമെന്ന സൂചനയും ബംഗ്ലാദേശ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതിനിടെ ഹസീന അനുകൂലികളായ ഉന്നത ഉദ്യോഗസ്ഥരുടെ രാജി തികച്ചും നിയമപരവും നടപടിക്രമങ്ങൾ പാലിച്ചുമാണെന്നാണ് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനിസ് വ്യക്തമാക്കുന്നത്. ഹസീന സർക്കാരിന്റെ പതനത്തെ തുടർന്ന് ചീഫ് ജസ്റ്റിസ്, അഞ്ച് ജഡ്ജിമാർ, സെൻട്രൽ ബാങ്ക് ഗവർണർ, ഉന്നത പോലീസ്, സൈനിക ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ രാജിവെച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിലേക്ക് നയിച്ച പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥികളെ അഭിനന്ദിച്ച അദ്ദേഹം ഒടുവിൽ രാക്ഷസി പോയി എന്നാണ് ഹസീനയുടെ രാജിയെ വിശേഷിപ്പിച്ചത്.